കുതിര ഓടിച്ചിട്ട് തല്ല് കിട്ടിയത് മലപ്പുറത്തുനിന്നാണ്, തുഞ്ചൻ പറമ്പിൽ നിന്ന്. ഈ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാരതീയം 2014 എന്ന് പറയുന്ന 2014 വളരെ ആസൂത്രിതമായിട്ട് സംഘപരിവാറിൻ്റെ RSSകാർ ഗേറ്റ് പൂട്ടിയിട്ട് അവിടേക്ക് ആളുകളെ കയറ്റാതെ പോലീസിനോടൊക്കെ പരിപാടിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു അവരൊക്കെ പറഞ്ഞയച്ച് നമ്മൾ MTയുടെ മുറിയിലെ ഉള്ളിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ട ആ സംഭവം ഉണ്ടാവുന്നതും മലപ്പുറം ജില്ലയിലാണ്. അത് മുസ്ലിങ്ങളല്ല നമ്മളെ തല്ലിയത്, മറിച്ച് ഹിന്ദുത്വത്തെ അഭിമാനം കൊള്ളുന്ന ആളുകളാണ് നമ്മളെ ആ ജില്ലയിൽ വെച്ച് നമുക്ക് തല്ല് കിട്ടിയിട്ടുള്ളത്. അന്ന് MT നമ്മളോട് പറഞ്ഞു, സ്വാമി ഈ കുറച്ച് ഇത് കരുതലൊക്കെ വേണ്ടേ, ഇങ്ങനെ ഒരു ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പേഴ്സണൽ സെക്യൂരിറ്റി അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ MT പറഞ്ഞ സമയത്ത് നമ്മൾ MTയോട് വാസുവേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട വാസുവേട്ടൻ, ഞങ്ങൾ ചെറുതുരുത്തിയിൽ അവിടേക്കാണ് വന്നത്. എനിക്ക് കാണാൻ വേണ്ടി, നമ്മളെ കാണാൻ വേണ്ടി വന്നു. നമ്മൾ 2 ദിവസം ആശുപത്രിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെറുതുരുത്തിയിൽ വന്നു. അപ്പോൾ ചെറുതുരുത്തിയിൽ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നു. അപ്പോൾ അവിടുന്നാണ് നമ്മളോട് പറയുന്നത്, എന്താ എന്ത് പറ്റി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു കരുതൽ വേണ്ടായിരുന്നോ? അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനോട് പറയുകയാണ്, നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ പറയുകയാണ്, അല്ല പിന്നെ ഈ തുഞ്ചൻ പറമ്പാണല്ലോ. അപ്പോൾ തുഞ്ചൻ പറമ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പവിത്രതയുണ്ടല്ലോ, അങ്ങേയറ്റത്തെ പവിത്രത ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമല്ലേ. അവിടേക്ക് കയറി ഒരാൾ അവിടെ ആ സ്ഥലത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ അക്രമങ്ങൾ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ. അത് അങ്ങനെ ഒരു മലയാളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥലമാണത്, തുഞ്ചൻ്റെ പറമ്പ്, തുഞ്ചൻ പറമ്പ്. അപ്പോൾ MT പറഞ്ഞൊരു വാക്കുണ്ട്, ഇവർക്ക് വെളിപ്പറമ്പും തുഞ്ചൻ പറമ്പും ഒക്കെ ഒരുപോലെയാണ് സ്വാമി, നമ്മളാണത് അങ്ങനെ കാണുന്നതെന്ന്. അപ്പം നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഈ മലപ്പുറം എന്നൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് എന്തൊക്കെയോ ചില ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ട്. നിങ്ങളോട് സദയം നമ്മൾ പറയട്ടെ, മലപ്പുറത്തെക്കുറിച്ച് അങ്ങനെ ദൂരെ നിന്ന് ഒരു പരിചയം മാത്രമുള്ള ആരെങ്കിലുമൊക്കെ കേട്ട വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴി കേട്ടിട്ടുള്ള അവർക്കായിട്ട് നമ്മൾ പറയട്ടെ, നമ്മൾ ആ ജില്ലയിൽ പലയിടങ്ങളിൽ ജീവിച്ചിട്ടുള്ള ഒരാളാണ് സന്യാസ ധർമ്മം സ്വീകരിക്കുന്നതിന് മുൻപ്. അപ്പോഴും നമുക്ക് ആ ജില്ലയെക്കുറിച്ചൊരു ഒരു ഒരു ബോധ്യമുണ്ട്. സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, സാഹോദര്യത്തിൻ്റെ, മതമോ ജാതിയോ രാഷ്ട്രീയം ഇതൊന്നും നോക്കാതെ എന്തൊരു ഇതുള്ള ആളുകളാണെന്നറിയോ? ആ മലപ്പുറത്തുള്ള പല ആളുകൾ പലയിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ നമുക്ക് ഗൾഫിൽ കാണാം, മറ്റേ എന്താ പറയുക, വയനാട്ടിലുള്ള മുസ്ലിങ്ങൾക്കും ഈ മലപ്പുറത്തിൻ്റെ വലിയൊരു ഇതുള്ളതാണ്, സ്വാധീനമുള്ളതാണ് മലബാറിൻ്റെ, പ്രത്യേകിച്ച് മലബാറിലെ, കോഴിക്കോടും അതെ. അപ്പോൾ നിങ്ങൾ നമുക്ക് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ നേരിട്ട് അനുഭവം, നിങ്ങൾ അവിടെ പോയി ജീവിക്കൂ. വെറുതെ ഒന്ന് നിങ്ങളൊരു യാത്ര ചെയ്യുമ്പോൾ വെറുതെ ഒരു വീട്ടിലൊന്ന് കയറും, വെറുതെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം അവർ നിങ്ങൾ എന്തെങ്കിലും ആവശ്യം പറയൂ. അപ്പോൾ ആദ്യം അവർ ചോദിക്കുക ഇതാണ്, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിനിയോ എന്ന് ചോദിക്കും. ഇരിക്കപ്പാ, അതിനെന്തെന്നാ, എടാ കുഞ്ഞോനെ ഇവിടെ വാ, സാറിന് എന്താ വേണ്ടത് വെച്ചാൽ ഒന്ന്. അപ്പോൾ നിങ്ങൾ വെറുതെ വേണ്ട, നിങ്ങൾ പോകുന്ന സമയത്ത് ഒരു ചെടി കണ്ടു, അതിൻ്റെ ഒരു കമ്പ് കിട്ടുമെന്ന് വേണ്ടി ചോദിക്കാൻ വേണ്ടി നിങ്ങൾ വെറുതെ കയറും. അപ്പോൾ അറിയാം നിങ്ങളോട് എങ്ങനെയാണ് അവർ പരിചയപ്പെടുന്നത്, അവർ സംസാരിക്കുന്നത്. നിങ്ങളൊരു വെറുതെ ഇങ്ങനെ പോവല്ലേ. നിങ്ങൾ എന്താ പറയുക, റോഡ് വഴി ഓടിച്ച് പോകുന്ന സമയത്ത് മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ മുസ്ലിങ്ങളുടെ വീട് തന്നെ തിരഞ്ഞു കയറും. കയറിയിട്ട് അവരോട് ഈ പൂവിൻ്റെ ഒരു കമ്പ് തരുമോ, അങ്ങനെ എന്തെങ്കിലും ചോദിക്കൂ. വെറുതെ ഒന്ന് ചോദിക്കാമല്ലോ, ഒന്ന് ചോദിക്കൂ. അല്ലെങ്കിൽ ഞങ്ങളുടെ വണ്ടി ഒന്ന് ഇവിടെ നിർത്തിക്കോട്ടെ, വണ്ടിക്ക് ഇതിൽ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു, എന്തെങ്കിലും ഒന്ന് ഒരു പരീക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യൂ. അപ്പോൾ അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിലെ 100-ൽ 99 നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന സ്നേഹം കൊണ്ടും ഇതുകൊണ്ടൊക്കെ ആയിരിക്കും. 1% ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതുണ്ടാവും. നമ്മുടെ തുഞ്ചൻ പറമ്പിൽ നമുക്ക് തല്ല് കിട്ടിയതുപോലെ. അല്ല, മലപ്പുറത്തിനെ കുറിച്ച് നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ജീവിക്കാൻ എന്തുകൊണ്ടും സുന്ദരമായ ഇടം, നല്ല ഭൂപ്രദേശം, വളരെ നല്ല ഭൂപ്രദേശം, എല്ലാം കൊണ്ടും ഭൂപ്രദേശത്തിൻ്റെ സൗന്ദര്യം പോലെ തന്നെ മനുഷ്യരും വളരെ സൗന്ദര്യമുള്ളവർ. അവരുടെ ഹൃദയവിശാലതയും അതും അവർക്ക് ജാതി, അവർക്ക് എന്താ പറയുക, അവരുടേതായിട്ടുള്ള ചില മതവിശ്വാസങ്ങളും രാഷ്ട്രീയ ചിന്തകളും അതൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ അതിനപ്പുറത്താണ്. അവർ മാനുഷിക ബന്ധങ്ങളെ സൂക്ഷിക്കുന്നതിനും അതിനവർ അതിന് കൊടുക്കുന്ന വിലയും ബഹുമാനവും എല്ലാം നമുക്ക് എന്താ പറയുക, നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്.